CPM-ൻ്റെ അക്കൗണ്ട് മരവിപ്പിച്ചാൽ ഇവിടെ സുരേഷ് ഗോപിക്ക് വല്ല രക്ഷയും കിട്ടുമെന്നുള്ളൊരു ആലോചന സ്വാഭാവികമായിട്ട് BJPക്ക് ഉണ്ടാകാം. അതിൽ കേരളത്തിലെ പൊതുവായ അവസ്ഥയെടുത്താൽ LDFൽ CPM ആണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഘടകം. തൃശ്ശൂരിലും അത് തന്നെയാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തുന്നത് ഞങ്ങളെ കയ്യിൽ കെട്ടിവെച്ച കാശിൻ്റെ ഉറപ്പിൽ മാത്രമല്ല. ഞങ്ങളെ കയ്യിൽ കുറച്ച് കാശ് എല്ലാ കാലത്തും ഉണ്ടാകാറുണ്ട്. അത് രഹസ്യമല്ല, അത് ഇന്ത്യ ഗവൺമെൻറ്റിന് കൊടുക്കുന്ന കണക്കിലും ഞങ്ങൾ വ്യക്തമാക്കുന്ന കാര്യമാണ്. ആ പണം ഞങ്ങൾ ചിലപ്പോൾ തെരഞ്ഞെടുപ്പിൽ ചെലവഴിക്കാറുമുണ്ട്, ഒരു ഭാഗം. എന്നാൽ സാധാരണ നിലക്ക് തെരഞ്ഞെടുപ്പ് പ്രവർത്തനം ഞങ്ങൾ നടത്തുന്നത് ജനങ്ങൾ നൽകുന്ന സംഭാവന ഉപയോഗിച്ചാണ്. ആ വശം തടയാൻ ഒരു കൂട്ടർക്കും കഴിയില്ല. അപ്പോൾ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്തത് സുരേഷ് ഗോപിയെ രക്ഷിക്കാനാണെങ്കിൽ ആ രക്ഷ കിട്ടാൻ പോകുന്നില്ല. ഞങ്ങളുടെ പ്രവർത്തനം കൂടുതൽ സജീവമായി തന്നെ ഇവിടെ നടക്കും. ഒരു തരത്തിലുള്ള നിങ്ങളെപ്പോലെ, നിങ്ങളെന്ന് പറഞ്ഞാൽ BJPയെ പോലെ വൻപിച്ച തോതിൽ പണമൊന്നും ചെലവഴിക്കാൻ ഞങ്ങൾക്കാവില്ല. പക്ഷേ ആവശ്യമായ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളൊക്കെ ഞങ്ങൾ നടത്താറുണ്ട്. അതിപ്പോൾ ഇവിടെയും നടത്തുന്നുണ്ട്, ഞങ്ങൾ LDF നടത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി കാര്യങ്ങൾ നീങ്ങും. അതിലൊന്നും ഒരു കുറവും ഉണ്ടാവില്ല. ഉറപ്പായി സുരേഷ് ഗോപി നമ്മുടെ ഈ മണ്ഡലത്തിൽ പരാജയപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തുമെന്നത് ആർക്കും സംശയമില്ലാത്ത കാര്യമാണ്. അപ്പോൾ ഇതുകൊണ്ടൊന്നും അദ്ദേഹത്തെ രക്ഷിക്കാൻ EDക്കോ BJPക്കോ കഴിയില്ല.